നമസ്കാരം, കൊടുങ്കാറ്റ് റേറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും വില പരിശോധിക്കാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇന്ന് റബ്ബറിനും കുരുമുളകിനും വില കൂടിയിരിക്കുകയാണ്. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4-ന് 206 രൂപ, RSS 5-ന് 203 രൂപ, ISNR 20-ക്ക് 186 രൂപ, ലാറ്റക്സ് 60% 139 രൂപ 50 പൈസ. ഇനി കൊച്ചിയിലെ വില നോക്കാം. RSS 4-ന് 206 രൂപ, RSS 5-ന് 203 രൂപ. ഇനി നമുക്ക് മറ്റ് ഗ്രേഡിനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് 1 കിലോ 200 രൂപ, ലോട്ട് 1 കിലോ 190 രൂപ മുതൽ 195 രൂപ വരെ. ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് 1 കിലോയ്ക്ക് 140 രൂപ. 60% DRC ഉള്ള ഒട്ടുപാലിന് 1 കിലോയ്ക്ക് 105 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. റബ്ബറിന്റെ വ്യാപാരി വില കോട്ടയം RSS 4-ന് 198 രൂപ, RSS 5-ന് 195 രൂപ. ISS 1 kilo 179 രൂപ 50 പൈസ മുതൽ 180 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വ്യാപാരി വില നോക്കാം. 70% DRC ഉള്ള ഒട്ടുപാലിന് 1 കിലോ 121 രൂപ മുതൽ 131 രൂപ വരെ. ഇനി നമുക്ക് മറ്റ് ഉൽപ്പന്നങ്ങളുടെ വില നോക്കാം. പച്ചത്തേങ്ങ 61 രൂപ, ചുക്ക് ബസ്റ്റ് 250 രൂപ, കുരുമുളക് പുതിയത് 689 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 699 രൂപ, കുരുമുളക് ഗാർബിൾഡ് 719 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 261 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 266 രൂപ, കൊക്കോ 300 രൂപ, കൊപ്ര എടുത്തപടി 174 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ, കയർ നേരിയത് 3800 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, ജാതിപത്രി ചുവപ്പ് 1000 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1050 രൂപ, ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1700 രൂപ വരെ, ഫ്ലവർ മഞ്ഞ 1800 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, ജാതിക്ക തൊണ്ടോട് കൂടിയത് 200 രൂപ മുതൽ 240 രൂപ വരെ, തൊണ്ടില്ലാതെ പുതിയതിന് 550 രൂപ, പഴയത് 600 രൂപ, ഗ്രാമ്പു 815 രൂപ, നാടൻ 975 രൂപ, കാപ്പിപ്പരിപ്പ് ക്വിന്റലിന് 46,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ, ഏലം ഉണക്ക കിലോയ്ക്ക് 2700 രൂപ മുതൽ 3200 രൂപ വരെ, നേന്ത്രക്കായ ക്വിന്റലിന് 4800 രൂപ, പൈനാപ്പിൾ പച്ച 46 രൂപ, പഴം 52 രൂപ. ഇതാണ് ഇന്നത്തെ മറ്റു ഉൽപ്പന്നങ്ങളുടെ വില. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.